Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ വെങ്ങളം കോരപ്പുഴ വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെങ്ങോട്ടുകാവിലാണ്. ചെങ്ങോട്ടുകാവ് നന്ദി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദി ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ അപ്രോച്ച് റോഡാണ്. അതായത് നന്ദി ഭാഗത്തേക്ക് പോകുമ്പോൾ ചെങ്ങോട്ട് ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡാണ്.
കാവിലെ.
ആ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കുറച്ച് കാലമായി സത്യം പറയുകയാണെങ്കിൽ നടക്കുന്നു. ഇപ്പോൾ ഈ രണ്ട് ഭാഗത്തുള്ളതിൽ വൺ സൈഡിൽ, അതായത് നമ്മൾ കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ അത്യാവശ്യം സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അത് നമ്മൾ സർവീസ് റോഡാണ്. അതേ സ്ഥാനത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ സർവീസ് റോഡല്ല. വാഹനം നമ്മളിതാ ഈ സൈഡ് ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റിവേഴ്സ് അടിച്ചാൽ, റിട്ടേൺ അടിച്ചാൽ, റിവേഴ്സ് അല്ല റിട്ടേൺ, you turn. അതായത് നമ്മളെ ചെങ്ങോട്ടുകാവെന്ന് ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്കാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ കുറച്ച് നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ചെങ്ങോട്ടുകാവ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ, അതായത് ചേമഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെ മാറുവരിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നേരത്തെ താർ ചെയ്തിട്ടുണ്ട്. ആ താറ് ചെയ്ത ഭാഗത്താണ് ഇപ്പോൾ അതിലെ മൂന്ന് വരിയിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ഇന്ത്യൻ റെയിൽവേയും കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ടേണിംഗ് ഉള്ള ഒരു പ്രദേശമാണ്. അതായത് നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ വെങ്ങളം വരെ ഒക്കെ നോക്കുകയാണെങ്കിൽ ദേശീയപാതയിൽ 6 വരിയിൽ പലയിടത്തും ടേണിംഗ് ഉണ്ട്. പരമാവധി ടേണിംഗ് ഒക്കെ നിവർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും കുറേയൊക്കെ ടേണിങ്ങുകൾ ഇപ്പോഴും ഉണ്ട്. അതായത് ചേമഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ ടേണിംഗ് ആയിരുന്നു. ഒരു പരമാവധി ടേണിംഗ് ഒക്കെ നിവർത്തിയിട്ടുണ്ട്. അപ്പോൾ ദേശീയപാതയിൽ 6 വരിയുടെ താറിങ് നേരത്തെ ഈ ഭാഗങ്ങളിൽ കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ വർക്ക് പലയിടത്തും ബാക്കിയുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഈ പ്രധാനമായിട്ട് ഈ ഒരു ഭാഗത്ത് നടക്കാനുള്ളത്. സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിങ്ങളുടെ പലയിടത്തും പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ട. സർവീസ് റോഡും അതോടൊപ്പം തന്നെ ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ, പിന്നെ അതേപോലെ തന്നെ അത്തരത്തിലുള്ള കുറച്ച് വർക്കുകളാണ് പലയിടത്തും ബാക്കിയുള്ളത്. അതേപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഫുട്പാത്തിന്റെ വർക്കൊന്നും ഇവിടെ ഒന്നും എവിടെയും ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ പൊയിൽക്കാവ് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൊയിൽക്കാവ് ഭാഗത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ചെറുതായിട്ടുള്ള പ്രവർത്തനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വാഹനങ്ങളൊക്കെ ഇറുമ്പ് വരി വെച്ചത് പോകുന്നത് പോലെ വളരെ പ്രയാസപ്പെട്ട് റോഡ് ഡൈവേഴ്സിൻ്റെ ഭാഗമായിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും വെള്ളക്കെട്ടൊക്കെ അത്യാവശ്യം വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഈ അപ്രോച്ച് റോഡിലെ മണ്ണ് കുറച്ചൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വളരെ മന്ദഗതിയിലാണ്, വളരെ മന്ദഗതിയിൽ. ഇവിടെ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. വൺ സൈഡിൽ ഇപ്പോൾ കുറച്ച് മണ്ണ് റീസെന്റ്ലി അടിച്ചിട്ടുണ്ട്. അതേപോലെ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ടേണിങ് എന്ന് പറഞ്ഞത് ഈ ഒരു ചേമഞ്ചേരി ഈ ഒരു ഭാഗത്തൊക്കെയാണ് ടേണിങ്. ഇവിടെയൊക്കെ ഒരു കൾവേർട്ട് വേണ്ടതാണ്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് വളരെ മന്ദഗതിയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. സർവീസ് റോഡിലൂടെയാണ് നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ പാസ് ചെയ്യുന്നത്. അതേ സമയത്ത് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നത് നമ്മൾ 6 വരിയിലെ 3 വരിയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള വർക്കുകളൊക്കെ കഴിയുകയാണെങ്കിൽ വലിയ ആശ്വാസമാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഈ 6 വരിയിനകത്ത് ഉള്ള പൊടിമണ്ണ്, അതായത് പിന്നെ മഴക്കാലത്തൊക്കെ അതോടൊപ്പം തന്നെ വാഗാടടിച്ച ടോറസിൻ്റെ ഭാഗമായി, ടോറസിൽ നിന്ന് ഈ പാറപ്പൊടിയൊക്കെ അടിച്ചതിന് ഭാഗമായിട്ട് കുറേ പാറപ്പൊടികൾ അവിടെ ഇവിടെയൊക്കെ വന്ന് ഊറി നിന്നതാണ്. അതൊക്കെ ഇപ്പോൾ പിന്നെ നമ്മളെ വാഗാടിൻ്റെ ലേബേഴ്സൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പടന്ന വെച്ച്, എന്താണ് നിങ്ങൾ എന്നാ പറയുക, നിങ്ങളുടെ നാട്ടിലെന്താ തുമ്പയോ എന്താ അതൊക്കെ വെച്ചുകൊണ്ട് വലിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നേരെ ചേമഞ്ചേരി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ടേണിംഗ് ഉണ്ട്. നല്ല ടേണിങ് എന്ന് വെച്ചാൽ യാതൊരു രക്ഷയില്ല. അപ്പോൾ പലയിടത്തും ടേണിങ് ദേശീയപാതയിൽ കുറേയൊക്കെ നിവർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല ടേണിങ്. ഇവിടെയൊക്കെ സ്പീഡൊക്കെ ദേശീയപാതയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ സ്പീഡ് കൺട്രോൾ ചെയ്തുകൊണ്ടുള്ള ക്യാമറകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള സ്പീഡ് സൈൻ ബോർഡുകളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരുപക്ഷെ കുറച്ചുകൂടി ടേണിങ് നിവർത്താമായിരുന്നു എന്ന് ഇവിടെയുള്ള ടേണിങ്ങുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഡ്രോണ് വെച്ച് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് സത്യത്തിൽ കൂടുതൽ ടേണിങ്ങുകൾ നമുക്ക് മനസ്സിലാവുന്നത്. വാഹനത്തിൽ കാറിലോ ബൈക്കിലോ ഡ്രൈവ് ചെയ്ത് പോകുന്നതിനേക്കാൾ കൂടുതൽ ടേണിങ് നമുക്ക് മനസ്സിലാവുന്നത് ഈ ഡ്രോൺ ഷൂട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമ്മളത് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ചേമഞ്ചേരിയിൽ നിന്ന്
ഇവിടെയൊക്കെ വാഹനങ്ങൾ പോകുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ കൺഫ്യൂഷൻ ആവുന്ന ഒരു സാഹചര്യമുണ്ട്. രാത്രികാലത്ത് നമ്മൾ സിഗ്നൽ ബോർഡൊന്നുമില്ല, ജസ്റ്റ് റോഡ് ഡൈവേർഷൻ ചെയ്തു എന്നതിനപ്പുറത്ത് രാത്രിയിൽ നമ്മൾ സോളാർ ലൈറ്റോ അല്ലെങ്കിൽ മറ്റ് വാർണിംഗ് ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രം സത്യത്തിൽ വാഹനങ്ങൾക്ക് ഈ റോഡ് ഡൈവേർട്ട് ആവുന്ന പലപ്പോഴും മനസ്സിലാവുള്ളൂ. എന്നാൽ ഇവിടെയൊന്നും റോഡ് ഡൈവേർട്ട് ആകുന്നതിൻ്റെ സിഗ്നൽ ബോർഡുകളുണ്ട് എന്നതിനപ്പുറത്ത് സിഗ്നൽ ലൈറ്റുകളില്ല. അത് വലിയ പ്രയാസമാണ്. കാരണം കഴിഞ്ഞ ഏതാനും ചില മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഇതേ രീതിയിൽ വലിയ ടോറസ് വാഹനം സിഗ്നൽ പെട്ടെന്ന് റോഡ് ഡൈവേർട്ട് ആകുന്നത് കണ്ടിട്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് കിട്ടാഞ്ഞിട്ട് ടോറസ് വാഹനം മറിഞ്ഞൊരു സാഹചര്യമൊക്കെ ഉണ്ട്. 10-14 ടയർ വാഹനമൊക്കെ പെട്ടെന്ന് ചവിട്ടി വളക്കുമെന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ. അപ്പോൾ അത്തരത്തിൽ റോഡ് ഡൈവേർഷൻ്റെ സിഗ്നൽ ബോർഡുകൾ എന്നതിനപ്പുറത്ത് ഇവിടെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്, അതായത് സിഗ്നൽ ലൈറ്റ് വെച്ചിട്ടുണ്ട് ഇവിടെ. അതേപോലെ തന്നെ നമ്മൾ ഈ ചേമഞ്ചേരി ഈ ഭാഗത്തൊരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് പിന്നെ കോൺക്രീറ്റ് അപ്രോച്ച് റോഡിൻ്റെ താറിങ് കഴിഞ്ഞു. പക്ഷേ ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് കുറച്ച് താർ ചെയ്യാൻ ബാക്കിയുണ്ട്, താർ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് ഈ സർവീസ് റോഡിലെ മഴ വെള്ളക്കെട്ടും അതേപോലെ തന്നെ ബുദ്ധിമുട്ടും ഒക്കെ ആക്കിയിട്ട് പെട്ടെന്ന് തുറന്നു കൊടുത്താണ്. കാരണം വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് സമയമെടുക്കുമെന്നുള്ളതുകൊണ്ട് വർക്ക് പെട്ടെന്ന് തീർന്നുകൊണ്ട് 6 വരി തുറന്നു കൊടുക്കുക എന്നത് വലിയ പ്രയാസം ആയിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിലയിടത്തൊക്കെ അങ്ങനെ ഉള്ളതുപോലെ അങ്ങ് തുറന്നു കൊടുത്തു. നന്ദിയിൽ അത്തരത്തിലാണ് വർക്ക് കഴിയുന്നതിന് മുന്നേ തുറന്നു കൊടുത്താണ്. ഇവിടെയൊക്കെ നിങ്ങൾ കണ്ട ടേണിങ് കണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ ടേണിങ്ങുകൾ
ഇവിടെയൊക്കെ എൻട്രി പോയിൻ്റാണ്. എൻട്രിയിലൊക്കെ ജസ്റ്റ് വാഹനം കയറി പോകുന്നുണ്ടോ. ഒരു ഓട്ടോറിക്ഷ
ഓട്ടോറിക്ഷ പെട്ടെന്ന് കടന്നു പോയത് കണ്ടോ നിങ്ങൾ? അപ്പോൾ വാഹനങ്ങളൊക്കെ സത്യം പറയാനോ ട്രാക്ക് മാർക്ക് ചെയ്യാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് വാഹനങ്ങൾ ഈ ഒരു 6 വരിയിലെ പാതയിലൂടെ സഞ്ചരിച്ചു പോകാൻ. കാരണം ആളുകൾക്ക് തോന്നുന്ന രീതിയിലൊക്കെയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അതിനിടയിൽ വലിയൊരു കൂറ്റൻ മരം നമ്മൾ 6 വരിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കണം, അതിൻ്റെ കൊമ്പുകൾ ചാഞ്ഞ് കിടക്കണം. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഒക്കെ ഇവിടെയൊക്കെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡൊക്കെ നേരത്തെ പൊട്ടിപ്പൊളിഞ്ഞത് അതൊക്കെ കംപ്ലീറ്റ് താർ ചെയ്ത് ഒന്ന് കൂട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ നേരെ പൂക്കാടൊക്കെ കഴിഞ്ഞ് അടുത്ത ജംഗ്ഷൻ നമ്മളെത്താൻ പോകുന്ന സ്ഥലം തിരുവങ്ങൂരാണ്. തിരുവങ്ങൂർ ഭാഗത്ത് ചെറിയ അപ്രോച്ച് റോഡിനകത്ത് ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ നേരത്തെ കഴിഞ്ഞ മഴയുടെ സീസണിൽ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് താഴ്ന്നു പോയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പം പൊളിച്ച് നീക്കിക്കൊണ്ട് വർക്ക് എടുക്കുന്നുണ്ട് എന്നതാണ് കഴിഞ്ഞ ദിവസം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. എന്തായാലും ആ ഒരു ഭാഗം നമുക്കിന്ന് കാണാൻ. അപ്പം ഈ ഒരു അപ്രോച്ച് റോഡ് ഇവിടെയാണ് തുടങ്ങുന്നത്. നേരത്തെ റൈറ്റ് സൈഡിൽ നിങ്ങൾ കണ്ടോ താർ ചെയ്ത് 3 വരിയുടെ ഭാഗം ഫുള്ള് താർ ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ താറ് ചെയ്ത, പക്ഷേ ആ ഭാഗം താഴ്ത്തിയിട്ടാണുള്ളത്. അതെന്തിനാണ് നേരത്തെ എനിക്ക് പലപ്പോഴും ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ താർ ചെയ്തതിൻ്റെ മുകളിലാണ് ഇപ്പോൾ മണ്ണടിച്ച് ഉയർത്തിയിരിക്കുന്നത്. എന്തിനാണ് ഇതേ ഹൈറ്റിൽ ലെവൽ ചെയ്യാതെ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്ത് നേരത്തെ താറ് ചെയ്തതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഇപ്പോൾ എന്താ താർ ചെയ്തതിൻ്റെ മുകളിൽ മണ്ണിറക്കിയിരിക്കുന്നു. എന്താണ് ഇവന്മാരുടെ കളി എന്നറിയില്ല. ഇപ്പോൾ ഇവിടെയാണിപ്പോൾ പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് തിരുവങ്ങൂർ ഭാഗത്ത് ഈ ഒരു ഫ്ലൈ ഓവറും അതോടൊപ്പം തന്നെ നമ്മൾ ഈ അപ്രോച്ച് റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ഒരു പ്രദേശത്ത് ചെറിയ എന്തോ വിള്ളലോ പ്രശ്നങ്ങളോ എന്തോ ഉള്ളത് കൊണ്ട് ഇപ്പം പൊളിച്ച് നീക്കി വർക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വാഗഡ് പെട്ടെന്ന് എടുത്തൊന്നല്ല, കഴിഞ്ഞ ഏതാണ്ട് ഒരു 5-6 മാസം മുന്നേ ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വർക്ക് എടുക്കാൻ വാഗഡ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ KMC നമ്മൾ കണ്ടില്ലേ, KNRC Malappuram ജില്ലയിൽ ആ ഒരു വിള്ളൽ സംഭവിച്ച പ്രദേശം ഉടൻ തന്നെ മുണ്ടയാടാ, അവിടെ മുണ്ടയാല, സോറി, ആ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ അവിടെയൊക്കെ പെട്ടെന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ വാഗഡ് സ്റ്റാർട്ട് ചെയ്യില്ല. കാരണം മൂരാട് പാലത്തിൻ്റെ വർക്ക് ഇപ്പോൾ ഒരു വർഷമായി, ഇതുവരെ പാലത്തിൻ്റെ ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ വിള്ളൽ ഇതുവരെ പരിഹരിച്ചിട്ടില്ല. അതേപോലെ തന്നെ വാഗാടിന് സമയം വേണം. വാഗഡ് അങ്ങനെ എന്തും സമയമെടുത്തേ ചെയ്യാറുള്ളൂ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞു, നമ്മൾ വാഗാടിൻ്റെ റീച്ച് കഴിഞ്ഞ് അടുത്തത് നമ്മൾ KMC എന്ന് പറയുന്ന റീച്ചിലാണ്, KMCയുടെ റീച്ചിലാണ്. നമ്മൾ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള ആ ഒരു ബോർഡറാണിത്. സത്യം പറയുകയാണെങ്കിൽ വലിയ കഷ്ടപ്പാടാണ്. വാഗാടിൻ്റെ റീച്ചിൽ വാഹനം ഓടിച്ചു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടപ്പാട് തന്നെയാണ്. എന്തായാലും ആ കഷ്ടപ്പാട് കഴിഞ്ഞ് നമ്മൾ വെങ്ങളം റീച്ചിൽ നിന്ന് ഇനി അടുത്ത KMCയുടെ റീച്ചിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ട KMC എന്ന് പറയുമ്പോൾ തന്നെ എന്ത് മനോഹരമായ റോഡാണ് നോക്കിയേ. വർക്കൊക്കെ പൂർണ്ണമായും കഴിഞ്ഞു. മനോഹരം മീൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ഓണാക്കുക എന്നൊക്കെ പറയൂലേ, അതേപോലെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. അതേപോലെ തന്നെ 6 വരിയുടെ വർക്ക് കഴിഞ്ഞു, 6 വരിയുടെ താറിങ് കഴിഞ്ഞു, ട്രാക്ക് മാർക്കിങ് കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റ് കഴിഞ്ഞു, ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞു, സിഗ്നൽ ബോർഡ് സ്ഥാപിച്ചു കഴിഞ്ഞു. എന്ന് വേണ്ട എന്തൊക്കെ വെക്കാനുണ്ട് അതൊക്കെ വെച്ച്, എന്തൊക്കെ സ്ഥാപിക്കാനുണ്ട് അതൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആറുവരിയൊക്കെ നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചു. അതേപോലെ തന്നെ വെങ്ങളം നമ്മൾ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്താണ്. വെങ്ങളം ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് ഇനി താഴ്ഭാഗത്തുള്ള ഈ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴ്ഭാഗത്തുള്ള കുറച്ച് കാഴ്ച കൂടി നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. സർവീസ് റോഡും അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിലൊക്കെ എന്താ സ്ഥിതി എന്ന് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വാഗാടെ ഇതൊക്കെ കണ്ട് പഠിക്കണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സർവീസ് റോഡിൻ്റെ കാഴ്ച. വെങ്ങളം ഭാഗത്തുള്ള, അതായത് കോഴിക്കോട് ടൗൺ ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴുള്ള സർവീസ് റോഡിൻ്റെ കാഴ്ചയാണത്. ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ണൂർ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ you turn അടിച്ച് താഴെ ഇറങ്ങിയതാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് അതോടൊപ്പം തന്നെ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തൊക്കെ ട്രാക്ക് മാർക്കിങ് കഴിഞ്ഞു, ഫ്ലൈ ഓവറിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞു. ഇതാണ് നമ്മൾ കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുമ്പോൾ റോഡ് ഡൈവേർട്ടാകുന്ന ആ ഒരു you turn അടിക്കുന്ന പ്രദേശം. അപ്പം വളരെ വിശാലമായി വർക്ക് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഇതിനിടയിൽ കുറേ കച്ചറ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തു. അപ്പോൾ ഫ്ലൈ ഓവർ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഈ റോഡാണ് പലപ്പോഴും പിന്നെ നമ്മളിപ്പോൾ ദേശീയപാതയിലെ ഏറ്റവും പുതിയ വിവരമനുസരിച്ച് നമ്മൾ ഈ സർവീസ് റോഡ് 2 വേ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ പല ആളുകൾക്കും സംശയമുണ്ട്, ഇത്രയും വീതിയുള്ള കുറഞ്ഞ ഒരു റോഡ് 2 വേ ആക്കിയാൽ എങ്ങനെയാണ്? സത്യം പറയുകയാണെങ്കിൽ വലിയ ടാസ്ക്കാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഡ്രൈനേജിൻ്റെ സ്ലാബ് അടക്കം ആ ഒരു സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ആകാശക്കാഴ്ചയിലേക്ക് തന്നെ മടങ്ങി വന്നു. അപ്പോൾ ഡ്രൈനേജിൻ്റെ സ്ലാബ് അടക്കം സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടാണ്. വെങ്ങളം റീച്ചിനകത്ത് ഡ്രൈനേജിൻ്റെ സ്ലാബ് സർവീസ് റോഡിനോട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ ദുരന്തപരമായ ഒരു കാഴ്ചയായിരിക്കും, വളരെ ദുരനുഭവം ഒരുപാട് വാഹനങ്ങൾക്കുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ അറിയോ, നമ്മളിപ്പം അഴിയൂർ മുതൽ വെങ്ങളം റീച്ച് വരെ ഒന്ന് ബൈക്ക് കൊടുത്തിട്ടോ കാറ് കൊടുത്തോ എന്ത് കൊടുത്തിട്ടോ മന്ത്രിമാരോ ആരെങ്കിലുമൊക്കെ സഞ്ചരിക്കണമെന്നാണ് പറയാറുള്ളത്. മറ്റൊന്നല്ല, ഓരോ കിലോമീറ്റർ കൂടുന്തോറും ഇരു സൈഡിലെയും സർവീസ് നമ്മൾ ഈ ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ പൊട്ടിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇത് ജസ്റ്റ് കാറ് കയറുമ്പോഴും അതേപോലെ തന്നെ ചെറിയ വാഹനങ്ങളൊക്കെ കയറുമ്പോൾ, ടോറസ് കയറിയാൽ പോലും പൊട്ടാൻ പാടില്ല. കാരണം എന്താ അറിയോ, ഈ ഡ്രൈനേജിൻ്റെ സ്ലാബ് എന്ന് പറയുന്നത് സർവീസ് റോഡിൻ്റെ ഭാഗമാണ്. ആ ഡ്രൈനേജിൻ്റെ സ്ലാബ് അടക്കമാണ് 7 മീറ്ററിനകത്ത് വരുന്നത്. അപ്പോൾ ആ ഡ്രൈനേജിൻ്റെ സ്ലാബ് പൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വർക്കിനകത്ത് ഗുരുതരമായ വീഴ്ചയുണ്ട്, അല്ലെങ്കിൽ അഴിമതി നടന്നു എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ലാബ് വാർക്കുന്ന ഒരു തിക്നെസ്സിനകത്താണ്. ആ ഒരു തിക്നെസ് സത്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ പലയിടത്തും വെങ്ങളം റീച്ചിൽ, വാഗാടിൻ്റെ അദാനിയുടെ റീച്ചിൽ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ KMCയുടെ റീച്ചിലാണുള്ളത്. നമ്മളിത് പലപ്പോഴും പറഞ്ഞതാണ്. അപ്പോൾ ജസ്റ്റ് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമാണ്, ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ള മറ്റൊരു കാര്യം. അപ്പോൾ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തെത്തി. കോരപ്പുഴ പാലത്തിൽ നോക്കുകയാണെങ്കിൽ 3 വരിയുടെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞതിന് ശേഷം ആ ഭാഗത്ത് ട്രാക്ക് മാർക്ക് ചെയ്തതിന് ശേഷം തുറന്നു കൊടുത്തു. അതേപോലെ തന്നെ പിന്നെ ആ ഒരു നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രമാണ് പിന്നെ ഈ ഒരു
3 വരിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇരു സൈഡിലെയും 6 വരി തന്നെയാണ് KMCയുടെ റീച്ചിൽ. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അവിടെ 3 വരി, പഴയ 2 വരി നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കും. അതോട് ചേർന്നിട്ടുള്ള മറ്റ് ഭാഗത്ത് പില്ലറുകളൊക്കെ ഉയർന്നു കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ വെങ്ങളം കോരപ്പുഴ ചേമഞ്ചേരി ഭാഗത്തുനിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മളെ വാഗാടിൻ്റെ ഗുരുതരമായ വീഴ്ചകൾ സത്യത്തിൽ ആരും എടുത്ത് പറയുന്നില്ല
പറയുന്നില്ല എന്നതും ഒരു വീഴ്ച തന്നെയാണ്. പലപ്പോഴും നമുക്ക് വീഡിയോ യഥാസമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് കൂടിയുണ്ട്.
ഒന്നല്ല, ഇൻ്റർനെറ്റിൻ്റെ വലിയൊരു പ്രശ്നമുണ്ട്.
മറ്റൊന്നല്ല.
അപ്പോൾ നമ്മൾ അടുത്ത മാസം നെറ്റ്വർക്ക് മാറ്റാനിരിക്കുകയാണ്. എന്തായാലും ഈ മാസം കൂടി കഴിഞ്ഞിട്ട് അടുത്ത മാസം മാറ്റാനിരിക്കുകയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്ന സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ ക്ഷമിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching.